അതിവേഗ യാത്രയ്ക്കായി Vande Bharat Express തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നത് ടിക്കറ്റ് കിട്ടാനുള്ള ബുദ്ധിമുട്ട് പല റൂട്ടുകളിലും നിലവിലുണ്ട്. ഈ സാഹചര്യത്തിന് പരിഹാരമായി കോച്ചുകളുടെ എണ്ണം ഇരട്ടിയാക്കി ഉയർത്തിയിരിക്കുകയാണ് റെയിൽവേ. നാഗ്പൂർ ഇൻഡോർ റൂട്ടിലാണ് വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ കോച്ചുകളുടെ എണ്ണം കൂട്ടിയത്. നിലവിൽ ഈ റൂട്ടിൽ എട്ട് കോച്ചുകളുള്ള ട്രെയിനാണ് ഓടിച്ചിരുന്നത്. ഇത് പതിനാറാക്കി ഉയർത്തിയിരിക്കുകയാണ് റെയിൽവേ. നവംബർ ഇരുപത്തിനാല് മുതൽ നാഗ്പൂരിൽ നിന്നും ഇൻഡോറിൽ നിന്നും പുറപ്പെടുന്ന Vande Bharat Express ട്രെയിനുകളിൽ പുതിയ ക്രമീകരണം പ്രാബല്യത്തിൽ വരുമെന്ന് ഇന്ത്യൻ റെയിൽവേ അറിയിച്ചു. പതിനാറ് കോച്ചുകളായി ഉയർത്തിയതിലൂടെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് ഒരേ സമയം ഈ ട്രെയിനിൽ യാത്ര ചെയ്യാൻ കഴിയും. ഇതിലൂടെ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകളുടെ എണ്ണം കുറയ്ക്കുകയാണ് ഉദ്ദേശം. രാജ്യത്തെ ഒട്ടുമിക്ക റൂട്ടുകളിലും വന്ദേ ഭാരത് എക്സ്പ്രസുകൾ സൂപ്പർ ഹിറ്റായി ഓടുന്നുണ്ട്. അപൂർവം ചില റൂട്ടുകളിൽ മാത്രമാണ് പ്രതീക്ഷിച്ച അത്രയും യാത്രക്കാരെ കിട്ടാത്തത്. യാത്രക്കാരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് വന്ദേ ഭാരത് ട്രെയിൻ കോച്ചുകൾ വർദ്ധിപ്പിക്കുകയെന്നതാണ് റെയിൽവേയുടെ നയം. കേരളത്തിന് ആദ്യം അനുവദിച്ചത് രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസുകൾക്കും കോച്ചുകൾ വർദ്ധിപ്പിച്ചിരുന്നു. അതായത് തിരുവനന്തപുരം കാസർഗോഡ്, തിരുവനന്തപുരം മംഗളൂരു, തിരുവനന്തപുരം മംഗളൂരു എന്നീ റൂട്ടുകളാണിത്. അതുപോലെ തന്നെ യാത്രക്കാരുടെ എണ്ണം കുറവുള്ള ഗോവ മംഗളൂരു വന്ദേ ഭാരത് കോഴിക്കോട്ടേക്ക് നീട്ടാനും റെയിൽവേ ആലോചിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഉന്നയിച്ച ആവശ്യമാണിത്. ഇരുപത് ഒൻപത് ഒന്ന് ഒന്ന്, ഇരുപത് ഒൻപത് ഒന്ന് രണ്ട് എന്നീ നമ്പറുകളിലെ വന്ദേ ഭാരത് എക്സ്പ്രസുകളാണ് നാഗ്പൂർ ഇൻഡോർ റൂട്ടിൽ സർവീസ് നടത്തുന്നത്. ഈ ട്രെയിനിൽ എക്സിക്യൂട്ടീവ് കോച്ചിൽ അൻപത്തിരണ്ട് സീറ്റുകളും ചെയർ കാറിൽ എഴുപത്തിരണ്ട് സീറ്റുകളാണുള്ളത്. ചെയർ കാറിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. തൽക്കാൽ നിരക്ക് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുമാണ്. അതേസമയം എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ മൂവായിരത്തി പതിനഞ്ച് രൂപയാണ് നിരക്ക്. പുതിയ ട്രെയിൻ ഡൽഹിയിൽ നിന്ന് ഇൻഡോറിലെത്തിയ ശേഷം സർവീസ് ആരംഭിച്ചിട്ടുമുണ്ട്. അതേസമയം മറ്റു രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസുകളിൽ അധിക സ്റ്റോപ്പും അനുവദിച്ചു. ഛത്രപതി ശിവജി ടെർമിനലിൽ നിന്ന് സോളാപൂരിലേക്ക് പോകുന്ന വന്ദേ ഭാരത് ദൌന്ദ് റെയിൽവേ സ്റ്റേഷനിൽ കൂടി ഇനി മുതൽ നിർത്തും. മഹാരാഷ്ട്രയിൽ സർവീസ് നടത്തുന്ന ട്രെയിനാണിത്. അതേസമയം പൂനെയിൽ നിന്ന് കർണാടകയിലെ ഹുബള്ളി വരെ പോകുന്ന വന്ദേ ഭാരത് ഇനി മുതൽ കിർലോസ്കർവാഡിയിലും നിർത്തും. പൂനെ ഹൂബ്ലി വന്ദേ ഭാരത് എക്സ്പ്രസ് പരീക്ഷണാടിസ്ഥാനത്തിലാണ് കിർലോസ്കർവാഡിയിൽ നിർത്തുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഈ ട്രെയിൻ സർവീസ് തുടങ്ങിയത്. അന്ന് ഏഴ് സ്റ്റോപ്പുകളാണ് ഉണ്ടായിരുന്നത്. പൂനെ, സത്താര, സാംഗ്ലി, മിറാഷ്, ബെലഗാവി, ധർവാഡ്, ഹൂബ്ലി. ഈ വർഷം ജനുവരിയിൽ കട്പ്രഭയിൽ കൂടി സ്റ്റോപ്പ് അനുവദിച്ചു. ഇപ്പോൾ കിർലോസ്കർവാഡിയിലും സാംഗ്ലി ജില്ലക്കാർക്കിത് ഉപകാരമാകും. അതിനിടെ ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലെത്തിയ ബംഗളൂരു എറണാകുളം വന്ദേ ഭാരതിന് അറുന്നൂറ്റി മുപ്പത് കിലോമീറ്ററിൽ എട്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റിൽ പിന്നിടും. ഒൻപത് സ്റ്റോപ്പുകളുമുണ്ട്. ബംഗാൾപേട്ട്, കുപ്പം, തിരുപ്പത്തൂർ വഴിയാണ് സർവീസ്. ഹുസൂർ, ധർമ്മപുരി, സേലം പാതയിലൂടെയാണെങ്കിൽ ദൂരത്തിൽ കുറവ് വരുമെങ്കിലും പാത ഇരട്ടിപ്പിക്കൽ പൂർത്തിയായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തിയൊന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെ ബംഗളൂരു കന്റോൺമെന്റ് എറണാകുളം സ്പെഷ്യലായി ഒരു മാസം ഓടിയ വന്ദേ ഭാരത് സ്ഥിരമാക്കണമെന്ന മലയാളി കൂട്ടായ്മകളുടെ ആവശ്യമാണ് യാഥാർത്ഥ്യമായത്. സ്പെഷ്യൽ സർവീസ് നടത്തിയപ്പോൾ I R C T സിയുടെ വെബ്സൈറ്റിൽ എറണാകുളം ബംഗളൂരു സർവീസിന് നൂറ്റി അഞ്ച് ശതമാനവും ബംഗളൂരു എറണാകുളം സർവീസിന് എൺപത്തിയെട്ട് ശതമാനവുമായിരുന്നു ടിക്കറ്റ് ഒക്യുപ്പൻസി നിരക്ക്. നിലവിൽ ഒറ്റ റേക്ക് ഉപയോഗിച്ചാണ് ബുധനൊഴികെ ആഴ്ചയിൽ ആറ് ദിവസത്തെ സർവീസ്.
എട്ട് കോച്ചാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടാകുക. ഇതിൽ ഏതാണ്ട് അറുന്നൂറ് പേർക്കും പതിനാറ് കോച്ചുകളുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് പേർക്കും യാത്ര ചെയ്യാം. രണ്ട് റേക്കുകൾ ലഭ്യമെങ്കിൽ ബംഗളൂരുവിൽ നിന്നും എറണാകുളത്ത് നിന്നും ഒരേ സമയം ട്രെയിനുകൾ പുറപ്പെടാനുമാകും. നിലവിലിരുന്ന് യാത്ര ചെയ്യാൻ കഴിയുന്ന K S R Bengaluru Ernakulam intercity എക്സ്പ്രസിലെ second സിറ്റിംഗിൽ എഴുന്നൂറ്റി എഴുപത് പേർക്കും എ സി ചെയർകാറിൽ തൊണ്ണൂറ് പേർക്കും സഞ്ചരിക്കാം. എറണാകുളത്ത് നിന്ന് ബംഗളൂരു അറുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരം എട്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കൊണ്ടാണ് എത്തുന്നത്. എട്ട് കോച്ചുകളിലായി അറുന്നൂറ് സീറ്റുകളാണുള്ളത്. ഒൻപത് സ്റ്റോപ്പുകളാണുള്ളത്. ജനപ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, അധ്യാപകർ, കുട്ടികൾ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് തുടങ്ങിയവരാണ് സുവനീർ ടിക്കറ്റുമായി ഉദ്ഘാടന യാത്രയിൽ പോയത്. ബനാറസ്, ഖജുരാഹോ, ലക്നൌ ജംഗ്ഷൻ, സഹാരൺപൂർ, ഫിറോസ്പൂർ, ഡൽഹി Vande Bharat എന്നിവയും ഇതോടൊപ്പം ഓടിത്തുടങ്ങി. ഇന്ത്യയിലെ ആദ്യത്തെ semi high speed full electric ട്രെയിനാണ് ട്രെയിൻ എയ്റ്റീൻ എന്നറിയപ്പെടുന്ന Vande Bharat Express. ചെന്നൈയിൽ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് രൂപകൽപ്പനയും നിർമ്മാണവും. മേക്ക് ഇൻ ഇന്ത്യ സംരംഭം പ്രോത്സാഹിപ്പിക്കുന്നതിലും ഇന്ത്യയുടെ സാങ്കേതിക കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിലും അതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതിനാണ് ട്രെയിന് Vande Bharat Express എന്ന പേര് നൽകിയത്. ശതാബ്ദി എക്സ്പ്രസിന് സമാനമായി ഒരു ദിവസത്തിൽ താഴെ ദൂരമുള്ള പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന പകൽ മാത്രമുള്ള ട്രെയിൻ സർവീസുകളാണ് ഇവ. News desk, Keralakaumudi.